ഹിപ്നോസിസ് ക്ലാസ്സിൽ വൺ ഡേ സെഷനിൽ പങ്കെടുത്തിരിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? എന്റെ സെഷനിൽ പങ്കെടുത്തിരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ? ആ അജിത് സാർ, ഒന്ന് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ? ആ താങ്കളുണ്ട് സന്തോഷ് സാർ. മറ്റുള്ളവരാരെയും വീഡിയോയിൽ കാണുന്നില്ല, അതുകൊണ്ടാണ്. അജിത് സാർ ഒന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ?
ആ ഞാൻ തൃശ്ശൂർ വെച്ചാണ് വൺ ഡേ സെഷനിൽ പങ്കെടുത്തത്.
ശരി
എനിക്ക് ഈ ഈ പറഞ്ഞ പോലെ ആദ്യം ഈ സാറിങ്ങനെ നൂറ് ശതമാനം ഉറപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കതിലൊരു ആശങ്കയുണ്ടായിരുന്നു. കാരണം അങ്ങനെ ആരും പറയാറില്ല, പറയാറില്ലെങ്കിൽ ഇങ്ങനെ ഇത്ര ഒത്തന്റിക് ആയിട്ട് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല, അങ്ങനെ പറയാറില്ല. അത് ഒരു ആശങ്കയോടെ കൂടെ തന്നെയാണ് ക്ലാസ്സിലേക്ക് വന്നത്. പക്ഷേ സെഷൻ കഴിഞ്ഞ് നമ്മൾ പ്രാക്ടിക്കൽ സെഷൻ ആയപ്പോഴാണ് അതൊരു ബോധ്യം വന്നത്. ഞാൻ ഒരാളെ ഹിപ്നോസൈസ് ചെയ്തു, ടൈസ് ചെയ്തു, എന്നെ തിരിച്ചും.
ശരി
അപ്പോൾ നമ്മൾ ഈ കൊടുത്ത സജഷനിൽ ആ വ്യക്തി പൂർണ്ണമായിട്ടും ആ, അങ്ങനെ തരിച്ചു പോയി ആ മനുഷ്യന്റെ. അപ്പൊ സാറ് വന്ന് തന്നെ തൊട്ട് അത് ബോധ്യപ്പെടുത്തി തന്നു. കാലും കൈയെല്ലാം മരവിച്ചു പോയി പൂർണ്ണമായിട്ട്. എനിക്കതിപ്പോ വല്ലാത്തൊരു സന്തോഷം തോന്നി. ഇത്ര എനിക്ക് ഇത്രയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ. പ്രത്യേകിച്ചും നമ്മൾ ഈ ഹിപ്നോസിസ് കേട്ട് നമ്മൾ ഈ വായിച്ച് എവിടെയൊക്കെ വായിച്ച് കേട്ടതും ഇത് നമുക്ക് പ- പറ്റുന്നതാണോ? മാത്രമല്ല ഈ വളരെ ലളിതമായിട്ട് ഈ മലയാ ഈ ഹിപ്നോസിസ് പറയുന്ന വാക്ക് തന്നെ ഇംഗ്ലീഷ്, എനിക്കാണെങ്കിൽ ഇംഗ്ലീഷുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത ഒരാള് ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് വല്ലാത്തൊരു ഏഹ്, ആശങ്കയുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ മലയാളത്തിൽ ഈ ഇത് പഠിക്കാൻ കഴിയുമെന്ന് കേട്ടപ്പോ തന്നെ ആ ഒരു എന്തൂസിയസത്തിലാണ് വരുന്നത്.
ശരി
അപ്പൊ അത് വളരെയധികം ഒരു ഏഹ്, അനുഭവമായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ ഒരാൾ ഹിപ്നോട്ടൈസ് ചെയ്തു. അപ്പൊ ഞാൻ ഞാൻ സാറ് ചോദിച്ചില്ലെങ്കിൽ അത് പറയാൻ ഇരിക്കുകയായിരുന്നു. അപ്പോ സാറിൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെയായിരുന്നു അനുഭവം എന്ന് ചോദിച്ച സമയത്ത് ഞാനിങ്ങനെ ഈ ഹിമാലയത്തിലൊക്കെ പോയതായിട്ട് എനിക്ക് ഒരു അനുഭവം ഉണ്ടായി. എന്റെയും കൈകാലികളൊക്കെ തെറിച്ചു പോയി.
ശരി.
ഈ ഇത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോ എനിക്ക് ഹിമാലയത്തിലേക്ക് പോകാൻ പറ്റി.
Great, very good, very good.
അപ്പൊ അത് എനിക്കതിനെ അറിയാം, അത് അതിന് ഏ- ഇത് എങ്ങനെ ഇത് ഇതുമായിട്ട് എനിക്കൊരു കണക്ഷൻ ഉണ്ടോ, അത് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല.
ശരി
ഏഹ് എന്റെ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഇത് കഴിഞ്ഞ് വളരെ യാദൃശ്ചികമായിട്ടൊരു സുഹൃത്ത് ആഹ് എന്നെ കൊ- എന്നെ കൊണ്ടുപോവാണ് ചെയ്തത്.
ശരി.
എനിക്കതിൽ സത്യം പറഞ്ഞ ഒരു രൂപ പോലും ചെലവില്ലാതെ ഞാൻ പോയിട്ട് തിരിച്ചു വന്നു.
ആ ശരി
അത് എന്റെ ജീവിതത്തില് ആ മറക്കാൻ പറ്റാത്തൊരു അനുഭവം. എനിക്കത് അതിന് അത് എങ്ങനെ വിശദീകരിക്കണമെന്ന് എനിക്കറിയില്ല. അത് ഞാനത് ഇതിനെ ഇത് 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 ഇതിനെ എങ്ങനെ കണക്ട് ചെയ്യണം അല്ലെങ്കിൽ ഇതിനെ ഇതിനെ എങ്ങനെ വിശദീകരിക്കണം എനിക്കറിയാൻ പറ്റ ഞാനത് സാറിനോട് നേരിട്ട് സംസാ സമയം കിട്ടുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണം വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചത് എനിക്കറിയില്ല. വലിയൊരു മിറാക്കിളായിരുന്നു അത്.
ശരി.
ആ, അത് അത്
അതിന്റെ ആ പറയൂ, ബാക്കി ഞാൻ പറയാം.
അല്ല, അപ്പൊ അത് അതിനെ പിന്നെ law of attraction എന്ന് പറയുമെന്ന് വിളിക്കുന്നു, ഹിപ്നോസിസ് എന്ന് വിളിക്കുന്നു, അത് അതിന് എന്താണ് അതിന്റെ അതെനിക്ക് മനസ്സിലായില്ല. അത് രണ്ടാമത് ഈ law of attraction course സാറുടെ course പങ്കെടുത്തപ്പോ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ടല്ലോ.
ശരി
ആ, അത് അപ്പൊ ഇത് രണ്ടും കൂടെ കണക്ട് ആയി വന്ന ഒരു ഐഡിയ ഇല്ല അതിനെ കുറിച്ച് എന്താ സംഭവിച്ചത്.
ശരി, ഞാനത് പറയാം. law of അട്രാക്ഷനിലും വാസ്തവത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഈ പറഞ്ഞ വിധത്തിലുള്ള മനോലിഖിതങ്ങളിൽ മാറ്റം വരുത്തുക തന്നെയാണ് law of attraction ചെയ്യുന്നത്.
അതെ അതെ
ഹിപ്നോസിസില് താങ്കളുടെ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാല്, തുടക്കത്തിൽ ഞാൻ പറഞ്ഞു മനസ്സിന് അസാധാരണമായ വിധത്തിലുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത്. അതിലൂടെ സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്കുകൾ എങ്ങനെ ഉണ്ടാകുന്നു, അതിനെ തരണം ചെയ്യാൻ എന്ത് ചെയ്യണം, ഇതെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. താങ്കൾക്ക് ഹിമാലയത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നത് പോലെ തന്നെ അതിനെതിരെ പ്രവർത്തിക്കുന്ന ചില ചിന്തകളും ചില ഡാറ്റകളും താങ്കളുടെ മനസ്സിലുണ്ടായിരുന്നിരിക്കണം.
ഓ
എനിക്കത് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ പോയാൽ കുഴപ്പമാകും, അതിനുള്ള പണം എൻ്റെ അടുത്തുണ്ടോ, അതിനുള്ള സാഹചര്യങ്ങൾക്കുണ്ടോ, അതിനാരെ സമീപിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കുറെ പ്രതികൂല ഡാറ്റകളുമുണ്ട്, ഉണ്ടായിരുന്നിരിക്കണം.
ഉം. അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ടും ഹിപ്നോസിസിന്റെ ലൂടെ കടന്നുപോയ സമയത്ത് ഈ പറയുന്ന ഈ ഡാറ്റകളൊക്കെ ആരും വെച്ചിരിക്കുന്നത് കോൺഷ്യസാ വെച്ചിരിക്കുന്നത് ഈ പ്രതികൂലമായിട്ടുള്ള ഡാറ്റകൾ. അതിനെ തരണം ചെയ്ത് അതിനനുകൂലമായിട്ടുള്ള ഡാറ്റകൾ സബ് കോൺഷ്യസിൽ വിതറിയിട്ടുണ്ടാകണം. അതാണ് തീർച്ചയായിട്ടും അവിടെ നിന്ന് ഈ പറഞ്ഞ ബ്ലോക്കുകളെല്ലാം അതിജീവിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആ വിധത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് താങ്കൾ എത്തിച്ചിരിക്കുന്നത്. താങ്കൾ ഈ പറഞ്ഞ പോലെ ഒരു രൂപ പോലും ചിലവില്ല. താങ്കളുടെ കോൺഷ്യസ് ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കണം, എനിക്ക് അതിനുള്ള പണം കിട്ടുമോ, പണം ഉണ്ടാകുമോ, മാത്രം രൂപ വരുമെന്നൊക്കെയുള്ള ചില ആശങ്കകൾ ഉണ്ടായിട്ടുണ്ടാകണം.
ഇല്ല, അതെ അതെ അതെ.
അതിനെ തരണം ചെയ്യാൻ ആ ഒരു സെഷനിലൂടെ കടന്നു പോയപ്പോൾ സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് തന്നെയാകാം ആ ഒരു അനുഭവം ഉണ്ടാകാനുള്ള കാരണം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം.
Thank you. ശരി, നിങ്ങൾക്ക് ഹിപ്നോസിസ് പഠിക്കണം, പരിശീലിക്കണം എന്ന് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ ഇവിടെ താഴെ തരാം, ചാറ്റിലിടാം. Double seven three six two nine eight six double one എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഹിപ്നോസിസ് വളരെ ലളിതമായിട്ട് നമ്മുടെ സ്വന്തം ഭാഷയായിട്ടുള്ള മലയാളത്തിൽ പഠിക്കാം. ഒരു ഏകദിന പരിശീലനത്തിലൂടെ, ഒരു ദിവസത്തെ ഒരു പരിശീലനത്തിലൂടെ വളരെ ലളിതമായിട്ട് ഏതൊരു സാധാരണക്കാരനും ഏതൊരു സാധാരണക്കാരനും പഠിക്കാം, പരിശീലിക്കാം. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു ഉറപ്പാണ്.